നിങ്ങളോട് സംസാരിക്കുന്നത് വുഹാനെക്കുറിച്ചാണ്. ഈ wuhan എന്ന് പറഞ്ഞ സ്ഥലം എവിടെയാണെന്ന് ആർക്കും പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല. കാരണം നമ്മുടെ നാട്ടിലെ കൊച്ചു പിള്ളേർക്ക് പോലും അറിയായിരിക്കും അത് china യിലെ വളരെ വളരെയധികം ഫേമസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇൻഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണെന്ന്. പക്ഷെ ഇത്രയും അറിവൊന്നും നമ്മുടെ നാട്ടിലെ പല സ്ഥലങ്ങളെക്കുറിച്ചും നമ്മുടെ പിള്ളേർക്കോ നമുക്ക് തന്നെ അറിയണമെന്നില്ല. ഞാൻ പലപ്പോഴൊക്കെ ആലോചിക്കാറുണ്ട്, ഈ ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ് എന്നീ സ്ഥലങ്ങളൊക്കെ എവിടെയാണെന്നൊക്കെ ഞാൻ പലപ്പോഴും ഇങ്ങനെ ആലോചിച്ച് നോക്കിയിട്ടുണ്ട്. പലതവണ മാപ്പൊക്കെ എടുത്ത് നോക്കിയാലും പിന്നെയും കൺഫ്യൂഷൻ വരും. ഏതാണ്ട് നമ്മുടെ നാട്ടിലെ പല ആളുകൾക്കും ഇതുപോലൊക്കെ തന്നെയാണ്. ഇങ്ങനെയുള്ള സംശയമൊന്നും ഏതായാലും വുഹാനെക്കുറിച്ച് ആർക്കും ഉണ്ടാവാൻ സാധ്യതയില്ല. അത് കൃത്യമായിട്ട് എല്ലാവർക്കും തന്നെ അറിയാം china യിലുള്ള ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണെന്ന്. പിന്നെ ഈ വുഹാനെക്കുറിച്ച് മറ്റൊരു കാര്യം കൂടി എല്ലാവരും കുറിച്ച് വെച്ചിട്ടുണ്ടാവും. കാരണം ഒരു കാരണവശാലും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പോകാൻ പാടില്ലാത്ത ഒരു സ്ഥലമായിട്ടാണ് ഒട്ടുമിക്കവരും വുഹാനെ കാണുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലത്തേട്ട് ഞാൻ എന്തിനാണ് കെട്ടിയെടുത്തതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. അതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും അവിടെ ഞാൻ ചെന്നപ്പോൾ ഒരു കാര്യം എനിക്ക് മനസ്സിലായി, ഇവിടെ ഞാൻ വന്നില്ലായിരുന്നെങ്കിൽ അത് വലിയൊരു നഷ്ടമായി പോയേനെ. അപ്പോൾ അതേക്കുറിച്ചാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. വുഹാനിൽ നമ്മൾ ചെന്നിറങ്ങി നമ്മൾ സിറ്റിയിലോട്ട് കടക്കുമ്പോൾ നമുക്ക് ആദ്യമേ തന്നെ തോന്നുന്നത് ഒരു ഞെട്ടലാണ്. കാരണം നമ്മൾ പ്രതീക്ഷിച്ച പോലുള്ള കാര്യങ്ങളൊന്നും അല്ല ഇവിടെ കാണുന്നത്. ഇത് വേറെ ഒരു ലെവലിലുള്ള ഒരു സിറ്റിയാണ്. ഞാൻ പല സിറ്റികളൊക്കെ പോയി കണ്ടിട്ടുണ്ട് ലോകത്തെ, പക്ഷേ അതിനോടൊന്നും കമ്പയർ ചെയ്യാൻ പോലും പറ്റാത്ത ഒരു ലെവലാണ് wuhan. ഈവൻ സിംഗപ്പൂരൊക്കെ പോയി കഴിഞ്ഞിട്ട് നമ്മളിവിടെ വന്ന സിംഗപ്പൂരൊക്കെ നമുക്കൊന്നും അല്ല എന്നേ തോന്നുള്ളൂ. കാരണം വുഹാനിൽ നമ്മൾ കാണുന്ന അത്രയും ഹൈ റൈസ് ബിൽഡിങ്സ് ഒന്നും ഈ അടുത്ത കാലത്ത് പോയിട്ടുള്ള ഒരു സ്ഥലത്തും ഞാൻ കണ്ടിട്ടില്ല. കാരണം ഇവിടെയെല്ലാം ഞാൻ ആദ്യമേ പറഞ്ഞു, ഇതൊരു വേറൊരു ലെവലിലുള്ള ഒരു സിറ്റിയാണ്. വളരെ മോഡേൺ ആയിട്ട് ഉള്ളൊരു സിറ്റി, വളരെ ക്ലീനായിട്ടുള്ളൊരു സിറ്റി, വളരെ വെൽ മെയിൻറ്റെയിൻഡ് ആയിട്ടുള്ള സിറ്റി. എന്നാൽ നമ്മളെ അട്രാക്റ്റ് ചെയ്യുന്ന ഒരു കാര്യം, വളരെയധികം ചീപ്പാണ് ഇവിടുത്തെ താമസങ്ങളും മറ്റുള്ള ഫുഡും ഒക്കെ വന്ന് നോക്കുമ്പോൾ. അങ്ങനെ പലതും കൊണ്ടും നമ്മൾ വുഹാനിൽ ചെന്നിറങ്ങുമ്പോൾ ഒരു ഞെട്ടലാണ് നമുക്കുണ്ടാവുന്നത്. ഒരു ഫ്യൂച്ചർ സിറ്റി കണ്ട ഒരു എഫക്റ്റാണ് വുഹാനിൽ കൂടെ നമ്മൾ നടന്നു പോകുമ്പോഴും നമുക്ക് പലപ്പോഴും നമ്മുടെ മനസ്സിൽ തോന്നുന്നത്.
നിങ്ങളിൽ പലർക്കും സംശയമുണ്ടാകും, ഈ സാറെന്തിനാണ് ഈ വുഹാനിലോട്ട് കെട്ടിയെടുത്തതെന്ന്. സത്യത്തിൽ വുഹാനിൽ പോകണമെന്നുള്ള ആഗ്രഹമൊന്നും എനിക്കുണ്ടായിട്ടില്ല വുഹാനിൽ പോയത്. ഞാൻ വർക്ക് ചെയ്യുന്ന, ഞാൻ റിസർച്ച് ചെയ്യുന്ന ഒരു ഏരിയയിലെ ഒരു കോൺഫറൻസ് അവിടെ ഉണ്ടായിരുന്നു. അതിൽ അറ്റൻഡ് ചെയ്യാനായിട്ടാണ് ഞാൻ വുഹാനിൽ പോയത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ അവിടുത്തെ ഹൂബൈ എന്ന് പറഞ്ഞ യൂണിവേഴ്സിറ്റിയിലാണ് ഞാൻ ചെന്നത്. ആ യൂണിവേഴ്സിറ്റിയുടെ ഇൻഫ്രാസ്ട്രക്ചറും അവിടുത്തെ കുട്ടികളുടെ ഈ രീതിയെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. കാരണം എന്തുമാത്രം വ്യത്യാസമാണ് നമ്മുടെ നാട്ടിലെ യൂണിവേഴ്സിറ്റിയുടെ ഒരു രീതിയും അവിടുത്തെ യൂണിവേഴ്സിറ്റികളുടെ രീതികളെന്ന് എന്നെനിക്ക് തോന്നി. പ്രത്യേകിച്ച് അവരുടെ കുട്ടികൾ, ആ കുട്ടികളുടെ ഒരു എളിമയാണ് എനിക്ക് ഏറ്റവും അധികം എന്നെ അട്രാക്റ്റ് ചെയ്തൊരു കാര്യം. ഏത് കാര്യങ്ങളും അവർ വളരെ ഒബീഡിയൻ്റായിട്ട്, വളരെ എളിമയോടെ, വളരെ ശ്രദ്ധയോടെ, വളരെ എന്താണ് പറയുക, അറ്റൻറ്റീവാണ്. നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോഴൊക്കെ അവരെ നമ്മുടെ കുട്ടികളുടെ ഒരു റെസ്പോൺസ് പോലെയല്ല. നമ്മുടെ നാട്ടിലെ ഒരു എറണാകുളത്തെ ഒരു പ്രമുഖമായ ഒരു കോളേജിൽ നിന്ന് കുറച്ച് കുട്ടികൾ ഈ ഹൂബായ് യൂണിവേഴ്സിറ്റിയിൽ ഇൻറ്റേൺഷിപ്പ് ചെയ്യാനായിട്ട് ചെന്നിരുന്നു എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മുടെ ഒരു മലയാളിയായിട്ടുള്ള, മലയാളിയും പകുതി ഈ തമിഴനുമാണ്, അങ്ങനെ ഒരു പ്രൊഫസറാണ് അവരവിടെ കൊണ്ടുപോയത്. അപ്പം അങ്ങേരുടെ കീഴിലാണ് നമ്മുടെ കുട്ടികൾ പ്രവർത്തിച്ചിരുന്നത്. അദ്ദേഹം പറയണതാണ് എനിക്ക് ആ കുട്ടികളുടെ രീതിയൊന്നും ഇഷ്ടമായില്ലെന്ന്. കാരണം ചൈനയിലെ കുട്ടികളുടെ ഒരു പ്രവർത്തന രീതിയും പഠിക്കാനുള്ള ആ ഒരു താല്പര്യമൊക്കെ കാണുമ്പോൾ നമ്മുടെ കുട്ടികൾ ആ ഒരു ലെവലിലൊന്നും എത്തുന്നില്ല എന്ന് നമുക്ക് തോന്നിപ്പോവും. ഒരുപക്ഷെ china ഇത്രമാത്രം ഡെവലപ്ഡ് ആയിരിക്കുന്നതിന് പിന്നിലും ഇത്തരം കുട്ടികളുടെ ഈ പഠനത്തിലുള്ള ആ ഒരു താല്പര്യം ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം തന്നെയാണ്. ഇനി നമുക്ക് wuhan എന്ന സിറ്റിയെക്കുറിച്ച് കുറച്ച് അടിസ്ഥാനപരമായ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കാം. നമ്മൾ കൊറോണ വൈറസിന് ശേഷമാണ് വുഹാനെക്കുറിച്ച് അറിയുന്നതെങ്കിലും ചൈനയിലെ ഈ wuhan പണ്ട് തൊട്ട് തന്നെ ഏതാണ്ട് ഒരു 10-3500 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ വളരെ പ്രമുഖമായ ഒരു സ്ഥാനം വഹിക്കുന്ന ഒരു നഗരമാണ് ഈ wuhan. ഏതാണ്ട് BC 200 കാലഘട്ടങ്ങൾ തൊട്ട് തന്നെ wuhan എന്ന നഗരത്തിന് ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്. ഒരു പ്രധാനമായ ഒരു ട്രാൻസ്പോർട്ടേഷൻ ഹബ്ബായിട്ടാണ് wuhan അന്ന് തൊട്ടും ഇന്നും അങ്ങനെ തന്നെയാണ് wuhan അറിയപ്പെടുന്നത്. ഇന്നിപ്പോൾ ചൈനയുടെ നോക്കിക്കഴിഞ്ഞാൽ വളരെ ഒരു പ്രധാനപ്പെട്ട ഒരു ഇൻഡസ്ട്രിയൽ സിറ്റിയാണ്. അതുപോലെ എഡ്യൂക്കേഷൻ്റെ കാര്യത്തിലും wuhan വളരെ പ്രമുഖമായ ഒരു സ്ഥാനമുണ്ട്. നമ്മുടെ കുട്ടികളൊക്കെ ആ കൊറോണ വൈറസിൻ്റെ സമയത്ത് പല കുട്ടികളും MBBS പഠിക്കാനായിട്ട് വുഹാനിൽ പോയിരുന്നതും അവരവിടെ നിന്ന് തിരിച്ചു വന്ന ഇതൊക്കെ നമ്മൾ TV-യിലൊക്കെ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് wuhan ഒരു പ്രധാനമായ ഒരു നഗരമാണ്. അത് ട്രാൻസ്പോർട്ടേഷൻ്റെ കാര്യത്തിലാണെങ്കിലും എഡ്യൂക്കേഷൻ്റെ കാര്യത്തിലാണെങ്കിലും ഇൻഡസ്ട്രിയുടെ കാര്യത്തിലാണെങ്കിലും അതുപോലെ ഒരു കൾച്ചറൽ ഒരു ആസ്പെക്റ്റ് എടുത്ത് നോക്കിയാലും വുഹാന് വലിയ ഒരു സ്ഥാനം ചൈനയുടെ ഇതിലുണ്ട്. ഈ നഗരം ഏതാണ്ട് ഒരു വലിയൊരു നഗരമാണ്. ഏതാണ്ട് ഒരു 8600-ഓളം സ്ക്വയർ കിലോമീറ്ററാണ് ഈ wuhan എന്ന സിറ്റിയുടെ ഒരു വലുപ്പം. അപ്പോൾ എന്ന് പറയുമ്പോൾ നമ്മൾ കൊച്ചിൻ സിറ്റിയുടെ വലുപ്പം എന്ന് പറയുന്നത് 95 സ്ക്വയർ കിലോമീറ്ററാണ്. അപ്പോൾ 95 സ്ക്വയർ കിലോമീറ്ററുള്ള കൊച്ചി നിങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ wuhan എത്രയോ മടങ്ങ് വലുതാണ് ഈ 8500 സ്ക്വയർ കിലോമീറ്റർ ഉണ്ടെന്ന് പറയുമ്പോൾ. ആ ഒരു നഗരത്തിൽ തന്നെ മൂന്ന് ചെറിയ ഡിസ്ട്രിക്റ്റുകൾ തന്നെ ഉൾപ്പെടുന്നതായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. വുഹാനെ ചൈനയുടെ ചിക്കാഗോ ഓഫ് china എന്നാണ് പറയുന്നത്. കാരണം അത്രമാത്രം ഇൻഡസ്ട്രീസാണ് വുഹാനിലുള്ളത്. അമേരിക്കയിൽ ചിക്കാഗോ നഗരം അവരുടെ ഇൻഡസ്ട്രിയൽ ഡെവലപ്മെൻറ്റിന് നൽകിയ പ്രാധാന്യം പോലെ തന്നെയാണ് wuhan ചൈനയുടെ ഒരു ഇൻഡസ്ട്രിയൽ ഡെവലപ്മെൻറ്റിന് കൊടുക്കുന്നത്. മറ്റൊരു ടേം china വുഹാനെക്കുറിച്ച് പറയുന്നത് ഒപ്റ്റിക്സ് വാലി ഓഫ് china എന്നാണ്. ഒപ്റ്റിക്സ് വാലി ഓഫ് china എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ഈ ഇലക്ട്രോണിക് ഇൻഡസ്ട്രിയും അതുപോലെ ടെലികമ്മ്യൂണിക്കേഷൻ ഇൻഡസ്ട്രിയും ഇതിലും മൊബൈൽ പോലുള്ള അതിലൊക്കെ വളരെയധികം റിസർച്ചും ഡെവലപ്മെൻറ്റും ഒക്കെയാണ് വുഹാനിൽ നടക്കുന്നത്. അതാണ് ഒപ്റ്റിക്സ് വാലി ഓഫ് china എന്ന് വിളിക്കുന്നതാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്ന wuhan ഒരു 10-3500 വർഷം മുമ്പ് തൊട്ട് തന്നെ ഒരു ഇമ്പോർട്ടൻറ്റ് ട്രാൻസ്പോർട്ടേഷൻ ഹബ്ബാണ്. അപ്പോൾ ഇന്നും ആ ഒരു കാര്യം wuhan നിലനിർത്തുന്നുണ്ട്. പല പല important industry like automobile industry, അതുപോലെ മെഡിക്കൽ ഇൻഡസ്ട്രി, അങ്ങനെയുള്ള പല പ്രധാനപ്പെട്ട ഇൻഡസ്ട്രികളും വുഹാനിൽ വളരെ ഡെവലപ്ഡാണ്. ഏതാണ്ട് 1.25 കോടിയോളം ജനങ്ങൾ വസിക്കുന്ന ഒരു നഗരമാണ് ഈ wuhan. ഞാൻ വുഹാനിലുണ്ടായിരുന്നപ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ അട്രാക്റ്റ് ചെയ്തൊരു കാര്യം ഈ നാട്ടിലെ ആ നഗരത്തിലെ ജനങ്ങളുടെ പെരുമാറ്റമാണ്. വളരെ സിൻസിയറായിട്ട് വളരെ ഒരു ആത്മാർത്ഥതയോടെയാണ് അവർ നമ്മളോട് ഇടപഴകുന്നത്. ഒരു എന്താ പറയുക, ഒരു ഫോറിനറാണ് എന്നുള്ള ഒരു അകൽച്ചയൊന്നും അവരൊരിക്കലും ഏത് തലത്തിൽ ഇടപെടുമ്പോഴും, ഹോട്ടലിലാണെങ്കിലും യൂണിവേഴ്സിറ്റിയിലാണെങ്കിലും ഹോസ്പിറ്റലിലാണെങ്കിലും ഒക്കെ പല തലത്തിലുള്ള ആളുകളോട് എനിക്ക് ഇൻറ്ററാക്ട് ചെയ്യാൻ അവസരങ്ങളുണ്ടായിരുന്നു. അപ്പോഴൊക്കെ എനിക്ക് വളരെയധികം എന്താണ് അവരുടെ ഒരു വാംത്താണ് നമുക്ക് ഏറ്റവും അധികം നമ്മുടെ മനസ്സിനെ സ്പർശിക്കുന്നത്. വളരെ തുറന്ന സമീപനമാണ്. പ്രത്യേകിച്ച് വിദേശികളോട് അവർക്കൊരു പ്രത്യേക സ്നേഹം തന്നെ ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മളെ സഹായിക്കാനോ ഉള്ള ആ ഒരു അവരുടെ ഒരു മനോഭാവം അത് മറ്റ് പല രാജ്യങ്ങളിലൊക്കെ സന്ദർശിച്ച് ഇട്ട് വരുമ്പോഴാണ് നമുക്ക് പെട്ടെന്നത് സ്പർശിക്കുന്നത് നമ്മളെ. കാരണം അത്രയും ഒന്നും സപ്പോർട്ടീവായിട്ടുള്ള ജനങ്ങളെ എല്ലാ നാട്ടിലൊന്നും നമുക്ക് കാണാൻ സാധിക്കത്തില്ല. ഒരു കൾച്ചറിനെ കുറിച്ച് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് നമ്മുടെ പോലെ തന്നെ വളരെ ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. പ്രധാനമായും നമ്മുടെ ഇന്ത്യയിലൊക്കെ ആളുകൾ ജീവിക്കുന്ന പോലെ തന്നെ ഫാമിലിക്ക് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന അവരായിട്ടാണ് അവിടെയുള്ള ഇന്ത്യക്കാർ ഈ wuhan നഗരത്തിലെ ജനങ്ങളെക്കുറിച്ച് എന്നോട് പറഞ്ഞത്. ഇന്ന് നമ്മുടെ നാട്ടിൽ ഒരുപാട് ആളുകൾ വിദേശത്തൊക്കെ ടൂറ് പോകുന്നുണ്ട്. പലരും സിംഗപ്പൂർ, യൂറോപ്പ് പോലുള്ള രാജ്യങ്ങളിലോട്ടൊക്കെയാണ് പോകുന്നത്. പക്ഷെ ചൈനയിലോട്ടൊന്നും അധികം ആളുകൾ പോകുന്നില്ല. ഒന്ന്, ചൈനയിലോട്ട് അധികം പാക്കേജ് ടൂറുകളില്ല, അതുകൊണ്ടാണ് പോകുന്നത്. പിന്നെ ഒറ്റയ്ക്ക് പോകുവാൻ പലർക്കുമൊക്കെ പേടിയാണ്. അപ്പോൾ പക്ഷേ എൻ്റെ ഒരു അനുഭവത്തിൽ ഞാൻ ടൂറായിട്ടല്ല പോയിരിക്കുന്നതെങ്കിലും പല സ്ഥലങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ചൈനയിലോട്ടുള്ള യാത്രയാണ് നമ്മൾ മറ്റ് പല സ്ഥലങ്ങളിപ്പോൾ സിംഗപ്പൂരോ അല്ലെങ്കിൽ ബാങ്കോക്കോ ഒക്കെ നമ്മൾ പോകുന്നതിലും ഒക്കെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അറിയാൻ പറ്റുന്നത് ചൈനയിലാണ്. ഇപ്പോൾ നിങ്ങൾ ബാങ്കോക്കിൽ പോയാലും നിങ്ങൾ സിംഗപ്പൂർ പോയാലും മലേഷ്യയിൽ പോയാലും ഒന്നും അങ്ങനെ കാര്യമായിട്ട് നിങ്ങൾ ഏകദേശം പ്രതീക്ഷിക്കുന്ന പോലെ ഒരു പിക്ചറാണ് കാണുന്നത്. ചൈനയിൽ ചെല്ലുമ്പോൾ അങ്ങനെയല്ല. നമ്മൾ കാണാത്ത പല കാര്യങ്ങൾ, പ്രത്യേകിച്ച് ടെക്നോളജി വൈസ് നമ്മളെക്കാൾ ഉപരി വളരെ വളരെ മുന്നിലാണ്. അത് യൂറോപ്പിനെക്കാട്ടെ മുമ്പിലാണ്, അമേരിക്കയെക്കാട്ടെ മുന്നിലാണ്, ഓസ്ട്രേലിയയെക്കാട്ടെ മുന്നിലാണ്, സിംഗപ്പൂരിനെക്കാട്ടെ മുന്നിലാണ്. അങ്ങനെ ടെക്നോളജിയിൽ വളരെ മുന്നിൽ നിൽക്കുന്നൊരു സ്ഥലമാണ്. അതുപോലെ വളരെയധികം ഡെവലപ്മെൻറ്റാണ് ചൈനയിലുള്ളത്. ഞാൻ വായിച്ചു കേട്ടതാണ് ഞാൻ പറയുന്നത്, അമേരിക്ക 100 വർഷം കൊണ്ട് സ്പെൻഡ് ചെയ്ത അത്രയും സിമെൻറ്റാണ് china 3 വർഷം കൊണ്ട് സ്പെൻഡ് ചെയ്തതെന്നാണ് പറയുന്നത്. അപ്പോൾ അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഊഹിക്കാം ചൈനയുടെ ഡെവലപ്മെൻറ്റ് എന്തുമാത്രം ഫാസ്റ്ററായിരുന്നെന്ന്. അപ്പോൾ പിന്നെ മറ്റൊരു പ്രത്യേകത ചൈനയിലുള്ളത്, ചൈനയിലെ ഹോട്ടൽസ് എല്ലാം വളരെ അഫോർഡബിളാണ്, വളരെ ചീപ്പറാണ്. ഇപ്പം ഞാൻ താമസിച്ചിരുന്നൊരു ഹോട്ടൽ വുഹാനിലുള്ളത് ഒരു വലിയൊരു ഹോളുണ്ട്, 2 ബെഡ്റൂമുണ്ട്, ഒരു മിനി കിച്ചണുണ്ട്. ഏകദേശം ഇന്ത്യൻ റുപ്പീസിൽ 3300 രൂപയാണ്. അത്രയും റേറ്റിന് എനിക്ക് തോന്നുന്നു ഒരിടത്തും കിട്ടില്ല, അത്രയും അഫോർഡബിളായിട്ടുള്ള, അതും സ്മാർട്ട് ഹോം കൂടിയാണത്. അപ്പം അങ്ങനെയുള്ള ഹോട്ടൽസാണ് ചൈനയിൽ ഭൂരിഭാഗം ഉള്ളത്. അത് വളരെ അഫോർഡബിളായിട്ട് നമുക്ക് കിട്ടും. അതുപോലെ ഫുഡിൻ്റെ കേസിലാണെങ്കിലും നമുക്ക് ഒത്തിരി അധികം പണം ചിലവാവില്ല. അതായത് ചെറിയൊരു ബഡ്ജറ്റ് കൊണ്ട് കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ china അല്ലെങ്കിൽ ഇങ്ങനെയുള്ള wuhan തന്നെ വളരെ മികച്ച ഒരു സ്ഥലമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.